നമസ്കാരം, ഞാൻ doctor Yusuf Nasar, joint replacement surgeon, City Hospital. ഇത് ഡോക്ടർ അജി അജികുമാർ, സീനിയർ കൺസൾട്ടന്റ് ആണ്, ഓർത്തോപെഡിക് സർജൻ. ഇന്നിപ്പം നമ്മൾ കൂടിയിരിക്കുന്നത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മളിവിടെ സിറ്റി ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് ചെയ്തു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളിലൂടെ ഷെയർ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് ചെയ്തു തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അതിൽ ഒരു നാലഞ്ച് കേസുകൾ ചെയ്തു. അതിൽ റിസൾട്ട് ആയിട്ട് നിങ്ങളെ അറിയിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളത് ഇന്നത്തേക്ക് വെച്ചത്. അപ്പം ആ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പം എല്ലായിടത്തും വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. പ്രായമായ ആൾക്കാർക്ക് തേയ്മാനം വരുമ്പം അല്ലെങ്കിൽ വളവ് വരുമ്പം, കാലിന് വളവ് വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന, എല്ലായിടത്തും ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ഡിലേ ആണെങ്കിൽ പോലും നമ്മളത് വളരെ വിജയകരമായി നടന്നു നടത്തി എന്നുള്ളതാണ്. നമുക്കിതില് ഏഹ്, ഇതിലിവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമുക്ക് എപ്പോഴും വരുന്ന ഒരു പ്രശ്നം ആ, സാധാരണക്കാർക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എത്തുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത എന്ന് പറയുന്നത് അതിന്റെ ഭീമമായ സാമ്പത്തിക ചെലവാണ്. അപ്പൊ നമ്മളിവിടെ അത് വളരെ ഏഹ്, ചുരുങ്ങിയ ചെലവിൽ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും താങ്ങാവുന്ന രീതിയിൽ വളരെ ച- ചുരുങ്ങിയ ചെലവിൽ നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നുള്ളതും അത് വളരെ ആ ഒരു കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളതുമാണ് ഇതിൽ സന്തോഷകരമായി നിങ്ങളെ അറിയിക്കാനുള്ള ഒരു കാര്യം. അത് ഇവിടെ മാത്രമല്ല, നമ്മുടെ തി- തിരൂർ നിവാസികൾക്കും അത് വളരെ ഗുണപ്പെടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ തിയേറ്റർ സൗകര്യങ്ങൾ, സജ്ജീകരണങ്ങളൊക്കെ ശരിയാക്കിയിരുന്നു. അതിന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് അതെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്തത്. പിന്നെ ആ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ആദ്യത്തെ കേസ് കഴിഞ്ഞ രോഗി നമ്മുടെ കൂടെ ഉണ്ട്. അവരിൽ നിന്ന് കൂടുതൽ അറിയാൻ പറ്റും. അവരിതുപോലെ രണ്ടു മാസം മുമ്പ് കാലിന് മുട്ടിന് നടക്കാൻ പറ്റാതെ കാലിന് വളവായിട്ട് വന്നതാണ്. അവരിപ്പം ആ വളവ് നിവർത്തി നമ്മൾ സർജറി ചെയ്ത് ഇപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു ഒന്നര മാസം കഴിഞ്ഞു. ഓൾമോസ്റ്റ് അത് ക്ലിയർ ആയി. ഇപ്പൊ അതിന്റെ ബാക്കി അതിന്റെ റീഹാബിലിറ്റേഷൻ ഫേസിലാണെങ്കിൽ പോലും പഴയ ആ നടത്തത്തിൽ നിന്ന് വളരെ മാറി നല്ല സാധാരണ രീ- രൂപത്തിലേക്ക് നടക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ തന്നെ ഈ തേയ്മാനത്തിന്റെ തുടക്കം തന്നെ നമുക്ക് ഇത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് കുറെ വേറെ ചികിത്സകളുണ്ട്. അതായത് നമ്മുടെ രക്തത്തിൽ നിന്ന് തന്നെ രക്തം കുത്തിയെടുത്തിട്ട് ഈ മുട്ടിലേക്കോ അല്ലെങ്കിൽ ജോയിന്റുകളിലേക്കോ ഏഹ്, വെക്കുന്ന പി ആർ പി ട്രീറ്റ്മെന്റ് ഉണ്ട്. അതും നമ്മളിപ്പോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതെല്ലാം നമുക്ക് മിതമായ നിരക്കിൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഈ കൂടിയിട്ട് നിങ്ങളെ അറിയിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും താങ്ങുന്ന രീതിയിൽ നമുക്ക് വളരെ ചെറിയ ആ, സാമ്പത്തികമായ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കൂടുതൽ നമുക്ക് രോഗികളിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് അറിയാൻ പറ്റും.